ഓർമ്മയ്ക്കായി ഭാഗം 112. പുറകിലൂടെ ശ്രീവിദ്യയെ ചുറ്റിപ്പിടിച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഒരു മൂളിപ്പാട്ടും പാടുന്നുണ്ട് അച്ഛന്റെ വകയായിട്ട്. അതും നല്ല ഒന്നാന്തരം റൊമാൻറ്റിക് പാട്ട്. അതോടൊപ്പം ഇടയ്ക്കിടയ്ക്ക് അമ്മയുടെ കവിളിലും ചെവിയിലുമായി കൊടുക്കുന്ന ഓരോ ചുംബനങ്ങൾ കൂടി കണ്ടതും അഗ്നിയും ആൽഫിയും ഒന്നുമല്ലാത്തതുപോലെ അപ്പുവിനെ നോക്കി. അപ്പോഴാണ് അമ്മയും ആ പാട്ട് ഏറ്റുപാടുന്നത് അവൾ കേൾക്കുന്നത്. നമ്മളൊന്നും ഇവരുടെ മുന്നിൽ ഒന്നുമല്ല, ആൽഫി പതിയെ പറഞ്ഞത് കേട്ടതും അഗ്നി അതേ എന്നുള്ള രീതിയിൽ തല അനക്കി. അവരുടെ സംസാരം കേട്ടതുപോലെ പെട്ടെന്ന് ശ്രീവിദ്യയും ചന്ദ്രശേഖരനും തിരിഞ്ഞു നോക്കി. അവരെ എല്ലാവരെയും അവിടെ കണ്ട ശ്രീവിദ്യ ചന്ദ്രശേഖരന്റെ പിന്നിലേക്ക് മറഞ്ഞു നിന്നു. ഇങ്ങോട്ട് പോര്, അമ്മയുടെ പ്രവൃത്തി കണ്ട ആൽഫി പറഞ്ഞു. പുറകിൽ നിന്നും അച്ഛനെ നന്നായി നടുഭാഗത്തായി നുള്ളുന്നുണ്ട് എന്ന് അച്ഛന്റെ പിടിപ്പ് കണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി. ഇനി ആ മനുഷ്യനെ നുള്ളിക്കൊല്ലാതെ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് ആൽഫി ചെന്ന് ശ്രീവിദ്യയെ മുന്നിലേക്ക് പിടിച്ചു നിർത്തി. ഇതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പോൾ നമ്മൾ മൂന്ന് കൂട്ടരും ഹണിമൂൺ കപ്പിൾസ് അല്ലേ, അതുകൊണ്ട് ഇത് കാര്യമാക്കണ്ട അല്ലേടാ എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി തിരിഞ്ഞപ്പോൾ കാണുന്നത് അപ്പുവിന്റെ പുറകിൽ നിന്നും കെട്ടിപ്പിടിച്ച് നേരത്തെ ചന്ദ്രശേഖർ ചെയ്തതുപോലെ തന്നെ തോളിൽ താടി മുട്ടിച്ചു നിൽക്കുന്ന അഗ്നിയെ കണ്ടതും, ഇതാ ഞാൻ പറഞ്ഞത്, ഇതുകൊണ്ട് കാര്യമാക്കാൻ നിൽക്കണ്ട. ഞങ്ങൾക്കേ നല്ല ചൂട് കോഫി തന്നെ, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പള്ളിയിലേക്ക് പോകാനുള്ളതാണ്, ആൽഫി പറഞ്ഞു. അതിന് അഗ്നി വരുന്നുണ്ടോ? ശ്രീവിദ്യ ചോദിച്ചു. പിന്നെ വരുന്നുണ്ട്, എന്റെ ശത്രുവല്ലേ, എന്നെ വന്ന് രണ്ട് വഴക്ക് പറയുകയോ വെല്ലുവിളിക്കുകയോ ചെയ്യണ്ടേ അല്ലേ അഗ്നി? ആൽഫി ചോദിച്ചതും, അല്ല പിന്നെ ഞാനില്ലാതെ അവിടെ എന്തു വെഞ്ചിരിപ്പ്. പിന്നെ എന്റെ അളിയന്റെ ഒരാഗ്രഹം എന്നെ കണ്ടിട്ട് ആ ബസ് രണ്ടും റോഡിലേക്ക് ഇറക്കണമെന്നാ. അപ്പോൾ ഞാൻ ചെല്ലാമെന്ന് കരുതി. നിങ്ങളെന്തായാലും പള്ളിയിലേക്ക് വാ, എന്റെ പെണ്ണിനെയും കൊണ്ട് ഞാൻ പോവുകയാണേ, ആൽഫി പറഞ്ഞു. അപ്പോഴേക്കും ശ്രീവിദ്യ തിരിഞ്ഞ് എല്ലാവർക്കുമുള്ള കോഫി എടുത്ത ട്രേ അവർക്ക് നേരെ നീട്ടി. ഓരോരുത്തരായി കോഫി എടുത്തുകൊണ്ട് ഹാളിലേക്ക് വന്നു. നീ മതിൽ ചാടാൻ പോകുന്നില്ലേ? ഇത്രയും നേരം വെട്ടം വെച്ചിട്ട് എങ്ങനെയാ പോകുന്നത്? ആൽഫി ചോദിച്ചു. അത് കുഴപ്പമില്ല, നീ എന്റെ വേഷം കണ്ടോ? ഞാൻ ജോഗിങ്ങിന് പോകുന്നതാണ് എന്ന് കരുതിക്കോളും. അപ്പോൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടാണ് ഈ വേഷം ഇട്ടുകൊണ്ട് വന്നത് അല്ലേ? അല്ലാതെ പിന്നെ. പിന്നെ ഡോറ് ഞാൻ താക്കോലിട്ടാണ് പൂട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നേരെ ചെല്ലുമ്പോൾ ഡോറ് തുറന്ന് എനിക്ക് അകത്തേക്ക് കയറാം, അഗ്നി പറഞ്ഞു. പിന്നീട് സ്റ്റീഫൻ മാളിയേക്കലിനെക്കുറിച്ചും ബസ് ഇറക്കുന്നതിനെക്കുറിച്ചും എല്ലാവരും സംസാരിച്ചു. ചായ കുടി കഴിഞ്ഞതും അഗ്നി വാഷ് ബേസിന്റെ അടുത്തേക്ക് ചെന്നു. കുറച്ച് വെള്ളമെടുത്ത് അവന്റെ ടീഷർട്ടിലും മുഖത്തും തലയിലും എല്ലാമായി കുടഞ്ഞു. നിന്റെ കുളി കഴിഞ്ഞു അല്ലേ അഗ്നി? അവൻ ചെയ്യുന്ന പ്രവൃത്തി കണ്ട് ആൽഫി ചോദിച്ചു. ഒന്ന് പോയേടാ, ജോഗിങ് കഴിഞ്ഞു വരുമ്പോൾ വിയർക്കില്ലേ, അതാണിത്. ഓ ഓ അങ്ങനെ എന്ന് പറഞ്ഞ് ആൽഫി അഗ്നിയുടെ അടുത്തേക്ക് വന്നു. ഇതിലും നന്നായിട്ട് വിയർക്കാൻ വേറൊരു മാർഗമുണ്ട്, ആൽഫി പറഞ്ഞതും, ആ മാർഗം ഞാൻ ഇന്നലെ പയറ്റിയതാണ്, അഗ്നി പതിയെ പറഞ്ഞു.
രണ്ടുപേരും ചിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. നോക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങണം. ഗേറ്റ് കടന്നു പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. മാണിക്യത്താന്മാരുടെ വീട്ടിൽ ആരെങ്കിലും കണ്ടാൽ തീർന്നു. അവർക്ക് അവിടെ നിന്നും കാണാൻ പറ്റും, ആൽഫി പറഞ്ഞു. ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് അഗ്നി പുറത്തേക്കിറങ്ങിയതും, അല്ലെങ്കിൽ വേണ്ട, ഞാൻ നിന്നെ പകുതി വരെ കൊണ്ടുപോയി ആക്കിത്തരാം, നീ വാ എന്ന് പറഞ്ഞ് ആൽഫി കാറിൻ്റെ കീയും എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. കാറിലേക്ക് കയറുന്നതിന് മുമ്പ് ആൽഫി, അമ്മു ഞാൻ വരുമ്പോഴേക്ക് റെഡിയായി നിൽക്കണേ, അവൻ പറഞ്ഞു. അവൾ ചിരിയോടെ തലയനക്കി. അഗ്നിയും ആൽഫിയും കാറിൽ കയറി പോകുന്നത് അവർ നോക്കി നിന്നു. അമ്മു നീ വാ, ഞാൻ റെഡിയാക്കി തരാം, അപ്പു പറഞ്ഞു. അപ്പുവിന് വരാൻ പറ്റില്ല അല്ലേ? കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞ് നമുക്ക് ഒരുമിച്ച് ഇറങ്ങാം പുറത്തേക്ക്, അപ്പു പറഞ്ഞു. അവർ ഒരുമിച്ച് മുകളിലേക്ക് കയറി പോകുമ്പോൾ ശ്രീവിദ്യ അത് നോക്കി നിന്നു. അത് കണ്ടതും ചന്ദ്രശേഖർ അവരെ ചേർത്ത് പിടിച്ചു. എനിക്കെന്ത് സന്തോഷം തോന്നുന്നുണ്ടെന്നറിയോ? ഇത്രയും നല്ല മരുമക്കളെ എനിക്ക് കിട്ടിയില്ലേ? അതുപോലെ തന്നെ മക്കളെയും. എല്ലാവരും സന്തോഷത്തോടെ ഇങ്ങനെ കഴിഞ്ഞാൽ മതി എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ പ്രാർത്ഥനയുള്ളൂ, ശ്രീവിദ്യ പറഞ്ഞു. ഒന്നുമില്ലെങ്കിലും എൻ്റെ വൈബുള്ള മരുമക്കളെ തന്നെ കിട്ടിയില്ലേ? അതാണ് വലിയ ഭാഗ്യമെന്ന് ഞാൻ കരുതുന്നത്, ചന്ദ്രശേഖർ പറഞ്ഞുകൊണ്ട് ശ്രീവിദ്യയുടെ കവിളിലൊന്ന് ചുംബിച്ചു. ശ്രീവിദ്യ പെട്ടെന്ന് മുകളിലേക്കും ഡോറ് തുറന്നു കിടക്കുന്ന ഭാഗത്തേക്ക് നോക്കി. പിന്നെ ചന്ദ്രശേഖരനെ കണ്ണു കുറിപ്പിച്ച് നോക്കി. മക്കളുള്ളപ്പോഴാണോ ഇങ്ങനെ എന്ന് പറഞ്ഞ് ശ്രീവിദ്യ ദേഷ്യപ്പെട്ടപ്പോൾ പിന്നെ ആൽഫി പറഞ്ഞത് കേട്ടില്ലേ? നമ്മളെല്ലാവരും ഹണിമൂൺ കപ്പിൾസാണ്, അതുകൊണ്ട് ഇതെല്ലാം പ്രതീക്ഷിക്കാം. അവർക്കും ഇത് നന്നായിട്ട് അറിയാനേ, ചന്ദ്രശേഖർ പറഞ്ഞു. കിച്ചണിലെ ജോലിക്ക് ആ ചേച്ചി വേണ്ട എന്ന് താൻ തീരുമാനിച്ചോ? വേണ്ട, ഇവിടെ ഞാനും പിന്നെ മക്കളും ഉണ്ടല്ലോ. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ അവരോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പുറത്തെ കാര്യങ്ങളെല്ലാം നോക്കാനും അമ്പലത്തിലെ കാര്യങ്ങളെല്ലാം നോക്കാനും ആ ചേച്ചിയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, ശ്രീവിദ്യ പറഞ്ഞു. ആൽഫിയുടെ കാറ് ബസ്സുകൾ കിടക്കുന്നതിൻ്റെ അടുത്തായി ചെന്ന് നിന്നു. അഗ്നി കാറിൽ ഇരുന്നു കൊണ്ട് തന്നെ എല്ലാം ഒന്ന് നോക്കി. നിരന്ന് കിടക്കുകയാണല്ലോ കൊമ്പന്മാർ 8 എണ്ണം. ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേലിൻ്റെ അല്ലേ? അഗ്നി പറഞ്ഞതും ആൽഫി ഒന്ന് ചിരിച്ചു. ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് അവൻ്റെ കാറ് വന്ന് നിൽക്കുന്നത് കണ്ട് ആ വണ്ടിയുടെ ഭാഗത്തു നിന്ന് രണ്ടുപേർ വരുന്നത് അഗ്നി കാണുന്നത്. അവരുടെ പുറകെ വരുന്ന ഡോഗ്സിനെ കണ്ടതും അഗ്നിയുടെ കണ്ണുകൾ വിടർന്നു. വെറുതെയല്ല സാറ് അവിടെ സമാധാനമായിട്ട് ഇന്നലെ കിടന്നത്. ഇങ്ങനെയുള്ള കാവൽക്കാരെയല്ലേ ഏൽപ്പിച്ചിരിക്കുന്നത്, അഗ്നി ചിരിച്ചുകൊണ്ട് മനസ്സിലോർത്തു. അപ്പോഴേക്കും അവരോട് സംസാരിച്ചു കഴിഞ്ഞ് ആൽഫി അങ്ങോട്ട് വന്ന് കാറിൽ കയറി. അപ്പോൾ ഇതായിരുന്നു കാവൽക്കാർ അല്ലേ? അതെ, ഇതാവുമ്പോൾ അവരെ കാശ് കൊടുത്ത് അങ്ങോട്ട് മറയ്ക്കുകയുമില്ല, നന്ദികേട് കാണിക്കുകയുമില്ല. ധൈര്യമായിട്ട് നമുക്ക് കൂടെ നിർത്താം, ആൽഫി പറഞ്ഞു.
അത് ശരിയാണ്. ഇതുപോലെ ഒരെണ്ണം നമുക്ക് മനയിലേക്ക് വാങ്ങിയാലോ? അവിടെ ഇതുപോലെ ഒരെണ്ണം ഉള്ളതല്ലേ നല്ലത്. പുറത്തുനിന്ന് ആരെങ്കിലും കടന്നാൽ അത് ഉപകാരമായിരിക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ട്രെയിനിങ് നടക്കുന്നുണ്ട് അതിന്റെ, ആൽഫി പറഞ്ഞു. എന്നെ പാടത്തിന്റെ കരയിൽ ആക്കി തന്നാൽ മതി, ഞാൻ പതിയെ അങ്ങോട്ട് നടന്നോളാം. അതാവുമ്പോൾ ഒരു എക്സസൈസുമാകും. പിന്നെ വീട്ടിൽ ചെന്ന് ഫ്രഷായി ഞാൻ നേരെ പള്ളിയിലേക്ക് വന്നോളാം. വെഞ്ചിരിപ്പ് കഴിഞ്ഞിട്ട് ഞാൻ വരും. അതിനു മുമ്പ് ഒരു സീൻ ക്രിയേറ്റ് ചെയ്യണ്ടല്ലോ, അഗ്നി പറഞ്ഞു. അതൊന്നും നീ നോക്കണ്ട, നീ പോര്, ആൽഫി പറഞ്ഞു. അപ്പുവിന് വരാത്തതിൽ സങ്കടം ഉണ്ടാകും അല്ലേ? അഗ്നി ചോദിച്ചു. ഇനി 2-3 ദിവസം കൂടിയല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. ഇനി നിനക്ക് അവളില്ലാതെ വരാൻ പറ്റില്ല എന്നാണെങ്കിൽ അവളെയും കൂടി കാറിൽ കയറ്റിക്കോ. അവിടെ വരുമ്പോൾ അവളൊന്ന് കുനിഞ്ഞിരുന്നാൽ മതി കാറിൽ, ആൽഫി പറഞ്ഞു. ആരെങ്കിലും കണ്ടാ അത് പ്രശ്നാവില്ലേ? തൽക്കാലത്തേക്ക് ഇങ്ങനെ പോട്ടെ, നീ പറഞ്ഞതുപോലെ കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ, അഗ്നിയും പറഞ്ഞു. ആൽഫി അവനെ പാടത്തിന്റെ കരയിൽ കൊണ്ടുവന്നാക്കി. അപ്പോൾ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി വണ്ടി എടുത്തു കൊണ്ടുപോയി. അഗ്നി അവിടെ നിന്നും പതിയെ നടന്നു മാണിക്യത്താന്മാരുടെ വീട്ടിലേക്ക് വന്നു. അവൻ മുറ്റത്ത് നിൽക്കുന്ന യുവരാജിനെയും പാർത്ഥസാരഥിയെയും കണ്ടു. നീ രാവിലെ ജോഗിങ്ങിന് പോയോ? പാർത്ഥസാരഥി ചോദിച്ചു. അതെ, അതാണ് ഞങ്ങൾ കുറേ നേരമായി നിന്നെ വിളിക്കുന്നു. നിന്റെ ഫോൺ എവിടെയാ? യുവരാജ് ചോദിച്ചതും അഗ്നി പോക്കറ്റിൽ കൈയിട്ട് നോക്കിയതും ഫോൺ കാണാതെയായപ്പോൾ അത് മനയിലെ തങ്ങളുടെ റൂമിൽ വെച്ച് മറന്നു എന്ന് അവന് മനസ്സിലായി. അത് എന്റെ റൂമിലുണ്ടാകും, രാത്രി ചാർജറിൽ ഇട്ടതാണ്, പിന്നെ ഞാനത് എടുത്തില്ല, അവൻ പറഞ്ഞു. എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? അവൻ ചോദിച്ചു. അത് ഇന്നാണ് നരിക്കുന്നൽ വീട്ടിൽ ആൽഫ്രഡിന്റെ ബസ്സുകൾ 3 എണ്ണം പുതിയത് ഇറങ്ങുന്നത്. ആ സ്റ്റീഫൻ മാളിയേക്കൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അവർ തമ്മിൽ വലിയ സംഘർഷം തന്നെ ചിലപ്പോൾ ഉണ്ടാകും. അതുകൊണ്ട്? അഗ്നി ചോദിച്ചു. അതുകൊണ്ട് ഒന്നുമില്ല, മുത്തശ്ശൻ അതിനെപ്പറ്റി പറയുകയായിരുന്നു ഇത്രയും നേരം. ഈ ജയദേവ് മാണിക്കത്താന് പരസ്പരം പോരുകുത്തുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? അഗ്നി ചോദിച്ചു. പരസ്പരം തമ്മിൽ ഇടിപ്പിച്ച് ചോര കുടിക്കുന്ന ചെന്നായിയുടെ സ്വഭാവമല്ലേ? അഗ്നി ചോദിച്ചു. അത് കേട്ട് യുവരാജും പാർത്ഥസാരഥിയും അഗ്നിയെ നോക്കി. അവനൊന്ന് പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അവന് വല്ലാത്ത മാറ്റം തോന്നുന്നു അല്ലേ? യുവരാജ് ചോദിച്ചു. മാറ്റമുണ്ടോ എന്ന് ചോദിച്ചാ ഉണ്ട്, പക്ഷേ നമ്മുടെ മുത്തച്ഛന്റെ സ്വഭാവം പറഞ്ഞത് കറക്റ്റല്ലേ? പാർത്ഥസാരഥി പറഞ്ഞു. അപ്പോഴാണ് ജയദേവ് മാണിക്കത്താൻ അവിടെ നിന്നും വേഗത്തിൽ ഇറങ്ങി കാറിലേക്ക് കയറാൻ പോകുന്നത് അവർ കാണുന്നത്. മുത്തച്ഛൻ എവിടെ പോവുകയാണ്? പാർത്ഥസാരഥി ചോദിച്ചു. അത്യാവശ്യമായിട്ട് എനിക്ക് ഒരാളെ കാണാനുണ്ട് എന്ന് പറഞ്ഞ് അയാൾ കാറിലേക്ക് കയറി. ഡ്രൈവർ കാറെടുത്തുകൊണ്ട് പോകുന്നത് അവർ നോക്കി നിന്നു. ഇത് അഗ്നി പറഞ്ഞതുപോലെ തന്നെ ചോര കുടിക്കാൻ വേണ്ടി പോകുന്ന പോക്കാണ് എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പാർത്ഥസാരഥി തിരിഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി.
ഇതേ സമയം റൂമിൽ അഗ്നി പെട്ട അവസ്ഥയിലാണ്. ഫോൺ അവിടെയാണ്. എങ്ങനെ? അവൻ വേഗം തന്നെ ടാബിൽ നിന്നും അപ്പുവിനെ വിളിച്ചു. ഫോൺ എടുത്തതും ദേവേട്ടാ, ദേവേട്ടന്റെ ഫോൺ ഇവിടെയുണ്ട് അപ്പു പറഞ്ഞു. ആ, ഞാൻ മറന്നു. ഞാനൊരു കാര്യം ചെയ്യാം, റെഡിയായിട്ട് ആ വഴി വരാം. വേഗം കൊണ്ടുവന്ന് ഗേറ്റിനടുത്ത് തന്നാൽ മതി അവൻ പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തതും അഗ്നി ഫ്രഷ് ആവാനായി കയറി. ആൽഫി അഗ്നിയെ കൊണ്ടുപോയി ആക്കിക്കൊണ്ട് നേരെ നരിക്കുന്നൽ വീട്ടിലേക്കാണ് പോയത്. റെഡിയായി താൻ അങ്ങോട്ട് വരാം, അപ്പോഴേക്കും റെഡിയാവാൻ ആൽഫി അമ്മുവിനോട് പറഞ്ഞു. ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും വല്യമ്മച്ചി പുറത്തേക്ക് വന്നു. മോനെ, നീ ചായ കുടിച്ചായിരുന്നോ? ആ കുടിച്ചു. ഞാൻ വേഗം പോയി റെഡിയാവട്ടെ, എന്നിട്ട് എനിക്ക് അമ്മുവിനെ എടുത്തിട്ട് വേണം പള്ളിയിലേക്ക് പോകാൻ. വല്യപ്പച്ചനും വല്യമ്മച്ചിയും അങ്ങോട്ട് വരില്ലേ? ഞങ്ങൾ പള്ളിയിലേക്ക് ഇറങ്ങുകയാണ്. കുർബാന കഴിയുമ്പോൾ ഞങ്ങൾ അവിടെ ഉണ്ടാകും. എല്ലാവരും ഉണ്ട് വല്യമ്മച്ചി പറഞ്ഞപ്പോൾ ആൽഫി വല്യമ്മച്ചിയുടെ പുറകിലേക്ക് നോക്കി. എല്ലാവരും റെഡിയായി വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും പള്ളിയിൽ കുർബാന കഴിയുമ്പോൾ അവിടെ നിൽക്കാം. നീ വേഗം കൊച്ചിനെയും കൂട്ടി വരണം വല്യമ്മച്ചി പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. ആൽഫി വേഗം പോയി റൂമിൽ ഫ്രഷായി വന്നു. അപ്പോൾ ആൽഫിയുടെ ഫോൺ റിങ് ചെയ്തു. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അമ്മുവാണ്. റെഡിയായ കൊച്ചേ? അവൻ ചോദിച്ചു. ഞാൻ റെഡിയായി. ഇച്ചായനിടാനുള്ള ഡ്രസ്സ് കബോർഡിന്റെ ലാസ്റ്റ് ഡ്രോയിൽ ഞാൻ വെച്ചിട്ടുണ്ടേ, നോക്കണേ, ഒരു കവറിലായിട്ടാണ് അമ്മ പറഞ്ഞു. അതെന്ത് കവറിലായിട്ട്? തുറന്ന് നോക്കിച്ചായ എന്ന് പറഞ്ഞ് അമ്മ ഫോൺ കട്ട് ചെയ്തു. ആൽഫി ഫോൺ മാറ്റി വെച്ചുകൊണ്ട് അവൾ പറഞ്ഞതുപോലെ തന്നെ കബോർഡ് തുറന്നു. അതിൽ വലിയൊരു കവർ ഇരിക്കുന്നത് കണ്ടതും അവൻ അത് എടുത്തു നോക്കി. പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കവറാണ്. അവൻ പാക്ക് തുറന്നു. അവൻ ആ ബോക്സ് ഓപ്പൺ ചെയ്തതും വൈറ്റ് കളറിലുള്ള ഒരു കുർത്തയാണ്. അതിന്റെ വലത് ഭാഗത്തായി ഒരു സിംഹത്തിന്റെ തല പെയിന്റ് ചെയ്തിരിക്കുന്നു. അവൻ അതിൽ നോക്കി. അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അതിനോടൊപ്പം തന്നെ സിൽവറും ബ്ലാക്ക് കര വരുന്ന ഒരു മുണ്ടുമുണ്ട്. അവൻ വേഗം തന്നെ അതെല്ലാം ഇട്ട് കണ്ണാടിയിൽ നോക്കി. അവനും ഒത്തിരി ഇഷ്ടപ്പെട്ടു. വേഗം മുടിയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് അവൻ ഡോറടച്ച് പുറത്തേക്കിറങ്ങി. പുറത്ത് ചാൾസ് നിൽക്കുന്നുണ്ട്. നീ വരുന്നില്ലേ? ആൽഫി ചോദിച്ചു. വരുന്നുണ്ട്. ഞാൻ ഏഞ്ചലിനെയും കൂട്ടിക്കൊണ്ട് വന്നോട്ടെ എന്ന് ചോദിക്കാൻ നിൽക്കുകയായിരുന്നു അവൻ പറഞ്ഞു. അതിനിത്ര ചോദിക്കാൻ എന്താ, അവളെയും കൊണ്ടുവാ. ഞാൻ അമ്മുവിനെ കൂട്ടിയിട്ട് വേണം എനിക്ക് പോകാൻ ആൽഫി പറഞ്ഞു. അപ്പോഴേക്കും അവന്റെ ഫോണിൽ എൽദോയുടെയും മറ്റുള്ളവരുടെയും കോൾ വരുന്നുണ്ടായിരുന്നു. അവരോട് സംസാരിച്ചുകൊണ്ട് വേഗം അവൻ വണ്ടിയിലേക്ക് കയറി. മനയ്ക്കലെത്തിയതും അവൻ വണ്ടിയിൽ നിന്നും ഇറങ്ങാതെ തന്നെ ഹോണടിച്ചതും അമ്മയും അച്ഛനും അപ്പുവും പുറത്തേക്ക് വന്നു. ഞങ്ങൾ വരുന്നില്ല മോനെ, അപ്പു ഇവിടെ ഒറ്റയ്ക്കല്ലേ, പിന്നെ ഞങ്ങളൊക്കെ ഇപ്പോൾ ആരും കാണണ്ട, അന്ന് കല്യാണത്തിന്റെ അന്ന് കണ്ടാൽ മതി ശ്രീവിദ്യയാണ് പറഞ്ഞത്.
അത് ശരിയാണെന്ന് ആൽഫിക്കും തോന്നിയത് കൊണ്ട് ആൽഫിയും അത് സമ്മതിച്ചു. എന്നിട്ട് അമ്മു എവിടെ? അവൻ ചോദിച്ചു. ഇവിടെയുണ്ട് അമ്മു എന്ന് പറഞ്ഞ് ശ്രീവിദ്യ വിളിച്ചതും പുറത്തേക്ക് വരുന്ന അമ്മുവിനെ കണ്ട് ആൽഫി കണ്ണുമിഴിച്ചു നോക്കി. ഡാർക്ക് ഗ്രീനിൽ മെറൂൺ ആൻഡ് ഗോൾഡൻ ബോർഡർ വരുന്ന ഒരു പട്ടുസാരിയും ഉടുത്ത്, അതും ഞെറിഞ്ഞുടുത്ത്, കഴുത്തിൽ താൻ കെട്ടിക്കൊടുത്ത താലിമാലയുമിട്ട്, അതിനോടൊപ്പം ചെറിയൊരു ഗ്രീൻ കളറിലുള്ള പാലക്ക മാലയും കാതിൽ പാലക്ക മാലയുടെ തന്നെ ഒരു ജിമിക്കി കമ്മലും, കൈ രണ്ടും നിറയെ ഗ്രീൻ ആൻഡ് മെറൂൺ കുപ്പിവളകൾ, നെറ്റിയിൽ ചുവന്ന ഒരു പൊട്ട്, കണ്ണ് നന്നായി ഭംഗിയായി തന്നെ എഴുതിയിരിക്കുന്നു, ചുണ്ടിൽ ലൈറ്റ് ഷെയ്ഡിലുള്ള ലിപ്സ്റ്റിക്ക്. അത് ഇട്ടിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. അവളുടെ ചുണ്ടിനോട് ചേരുന്ന രീതിയിൽ തന്നെ ഉള്ളതുകൊണ്ട് കുറച്ചുകൂടി ഭംഗി എടുത്തു തോന്നിച്ചു. അവൻ അവളെ നോക്കി നിൽക്കുന്നത് കണ്ട അപ്പുവിന് ചിരി വരുന്നുണ്ടായിരുന്നു. അപ്പു ശ്രീവിദ്യയ്ക്ക് അത് കാണിച്ചു കൊടുത്തതും ശ്രീവിദ്യയും ചിരിച്ചു. അവൻ നോക്കിയിരിക്കുന്നത് കണ്ട അമ്മുവിന് ചിരി വരുന്നുണ്ടായിരുന്നു. ചെല്ലു മോളെ, സമയം വൈകി, എല്ലാവരും പള്ളിയിലേക്ക് എത്തിയിട്ടുണ്ടാവും അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രശേഖർ നോക്കിയപ്പോൾ ആൽഫി കണ്ണിമ വെട്ടാതെ അമ്മുവിനെ നോക്കി നിൽക്കുന്നത് കണ്ട് അദ്ദേഹത്തിനും ചിരി വന്നു. അവൾ വന്ന് കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയപ്പോൾ അവളെ ആൽഫിയൊന്ന് നോക്കി. ഇതിപ്പോ ഇന്ന് തന്നെ കെട്ടു നടത്തിയാലോ? അവൻ ചോദിച്ചതും അവൾ ചിരിച്ചു. സമയം കളയാതെ വണ്ടി എടുക്കിച്ചായ, അവൾ പറഞ്ഞു. ആൽഫി അവളുടെ കവിളിലൊന്ന് തൊട്ടുകൊണ്ട് അവരോട് യാത്ര പറഞ്ഞ് കാറ് മുന്നോട്ടെടുത്തു. ആൽഫിയുടെ കാറ് പള്ളിമുറ്റത്ത് ചെല്ലുമ്പോൾ ആൽഫി കണ്ടു തന്റെ പുതിയ 3 ബസ്സുകൾ. അത് കണ്ടപ്പോൾ അമ്മുവിനെ നോക്കി. ബസ്സുകൾ നോക്കിയിരിക്കുകയായിരുന്നു. നന്നായി അലങ്കരിച്ചിട്ടുണ്ട്. ആദ്യം പള്ളിയിലേക്ക് ഒന്ന് പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അവൻ പടികൾ കയറി. അവന്റെ ഇടത് കൈയിലായി അവളുടെ കൈയും കോർത്ത് പിടിച്ചുകൊണ്ടാണ് അവൻ പള്ളിയിലെ പടികൾ കയറിയത്. പള്ളിയിൽ കുർബാന കഴിഞ്ഞ് ആളുകളെല്ലാം പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അവരെല്ലാവരും ആൽഫിയെയും ആൽഫിയുടെ കൂടെയുള്ള അമ്മുവിനെയും നോക്കുന്നുണ്ട്. സാരി ഇടത് കൈകൊണ്ട് ഉയർത്തിക്കൊണ്ടാണ് അമ്മു പടികൾ കയറുന്നത്. പള്ളിയുടെ മുറ്റത്തേക്ക് ചെന്നപ്പോഴേ കണ്ടു വല്യപ്പച്ചനെയും വല്യമ്മച്ചിയെയും അവന്റെ വീട്ടുകാരെയും എല്ലാവരെയും. അമ്മുവിനെ കണ്ടതും ആൻസിയും അമ്മുവിന്റെ കൂട്ടുകാരും ജൂലി, തെരേസ എല്ലാവരും അവൾക്കടുത്തേക്ക് വന്നു. വല്യമ്മച്ചിയും വീട്ടിലെ അമ്മമാരും അമ്മുവിനെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കായിരുന്നു. നിന്റെ കയ്യിൽ പൈസയുണ്ടോ? വല്യമ്മച്ചി ആൽഫിയുടെ അപ്പച്ചനോട് ചോദിച്ചു. അത് നീ കയ്യിൽ വെച്ചോ എന്ന് പറഞ്ഞ് വല്യമ്മച്ചി വല്യപ്പച്ചനെ നോക്കി. വല്യപ്പച്ചന്റെ പോക്കറ്റിൽ നിന്നും പേഴ്സെടുത്ത് അമ്മച്ചിക്ക് കൊടുത്തതും അതിൽ നിന്നും 100-ന്റെ 3 നോട്ടെടുത്ത് പേഴ്സ് വല്യപ്പച്ചന് തിരിച്ചു കൊടുത്തുകൊണ്ട് അമ്മുവിന്റെ അടുത്തേക്ക് വന്നു. അമ്മുവിനെയും കൊണ്ട് പള്ളിയുടെ അടുത്തേക്ക് ഒരുമിച്ച് നടക്കുന്നത് കണ്ട് എല്ലാവരും ഒന്ന് നോക്കി. ഇതമ്മച്ചി എങ്ങോട്ടാ പോകുന്നത്? വാ നോക്കാം എന്ന് പറഞ്ഞ് അവരുടെ പുറകെ ബാക്കിയുള്ളവരും നടന്നു. പള്ളിയിലെ അച്ഛനോട് സംസാരിച്ചുകൊണ്ട് ആൽഫിയും ആ സമയം പുറത്തേക്ക് വന്നു. വല്യമ്മച്ചി അമ്മുവിന്റെ തലയ്ക്കൊഴിഞ്ഞ് ആ പണം നേർച്ചയായിട്ട് ഇടുന്നത് കണ്ടതും അവർക്കെല്ലാവർക്കും കാര്യം മനസ്സിലായി.
വല്യമ്മച്ചി അമ്മുവിന്റെ കൈ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് വരുമ്പോൾ ആൽഫി ഒരു പുഞ്ചിരിയോടെ നോക്കി നിൽക്കുന്നത് കണ്ട് അമ്മുവിനും ചിരി വന്നു. എന്നാ വാ, എല്ലാവരും കൂടി താഴേക്ക് പോകാം എന്ന് പറഞ്ഞ് എല്ലാവരും ഒരുമിച്ച് താഴേക്ക് ചെല്ലുമ്പോൾ ജഗദീഷും എൽദോയും കേശവും എല്ലാം താഴെ തന്നെ ഉണ്ടായിരുന്നു. ബസ് എടുക്കാനായിട്ടുള്ള ഡ്രൈവർമാരും അതിന്റെ ജോലിക്കാർ എല്ലാവരും ഉണ്ടായിരുന്നു. വല്യപ്പച്ചൻ പള്ളിയിലെ അച്ഛനെ കൊണ്ട് ബസ്സിന്റെ അടുത്തേക്ക് നടന്നു. കൂടെ ആൽഫിയും. പള്ളിയിലെ അച്ഛന്റെ ചെറിയൊരു പ്രാർത്ഥനയും വെഞ്ചിരിപ്പും കഴിഞ്ഞ് താക്കോൽ വല്യപ്പച്ചന്റെ കയ്യിലേക്കാണ് പള്ളിയിലെ അച്ഛൻ കൊടുത്തു. വല്യപ്പച്ചൻ വല്യമ്മച്ചിയെ നോക്കിയതും വല്യമ്മച്ചി അമ്മുവിന്റെ കൈ പിടിച്ചുകൊണ്ട് വല്യപ്പച്ചന്റെ അടുത്തേക്ക് നടന്നു. അമ്മു ആൽഫിയെ നോക്കി. മോള് കൊടുക്ക് ആൽഫിക്ക്, വല്യമ്മച്ചി പറഞ്ഞു. വേണ്ട, ഒരു നിമിഷം പോലും ആലോചിക്കാതെ അവൾ പറഞ്ഞു. വല്യപ്പച്ചനും വല്യമ്മച്ചിയും തന്നെ കൊടുത്താൽ മതി, ഞാൻ കൊടുക്കില്ല, അവൾ പറഞ്ഞു. മോളെ, അവന്റെ ജീവിതത്തിലെ എല്ലാ ഉയർച്ചകൾക്കും താഴ്ചകൾക്കും എല്ലാ സന്തോഷങ്ങൾക്കും ദുഃഖങ്ങൾക്കും എല്ലാം കൂട്ടായിട്ട് നീ വേണം. അപ്പോൾ ഇത് കൊടുക്കാൻ നിനക്ക് തന്നെയാണ് യോഗ്യത, വല്യമ്മച്ചി പറഞ്ഞു. വേണ്ട വല്യമ്മച്ചി, ഇത്രയും നാളും വല്യപ്പച്ചനും വല്യമ്മച്ചിയും തന്നെയല്ലേ ഇച്ചായന്റെ എല്ലാ കാര്യങ്ങൾക്കും തുടക്കം കുറിച്ചത്. ഇതും നിങ്ങൾ രണ്ടുപേരും തന്നെ ചെയ്താൽ മതി, അമ്മു പറഞ്ഞു. ഇനി തർക്കിച്ച് നിൽക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി അമ്മുവിനെ അടുത്തേക്ക് ചേർത്ത് നിർത്തി. ഇനി ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി നിങ്ങൾ തന്നോളൂ. ആൽഫി അവന്റെ ഉള്ളം കൈ അമ്മുവിന്റെ കയ്യിൽ വെച്ചുകൊണ്ട് അവർക്ക് നേരെ നീട്ടി. വല്യപ്പച്ചനും വല്യമ്മച്ചിയും ചിരിച്ച് സന്തോഷത്തോടെ അപ്പോൾ അമ്മുവിന്റെ ഉള്ളം കൈയിലേക്ക് താക്കോൽ വെച്ചു കൊടുത്തു. അമ്മുവും ആൽഫിയും ഒരുമിച്ച് അത് വാങ്ങി. എല്ലാവരും കൈയടിച്ചു. എന്നാ ഇച്ചായൻ തന്നെ റോഡിലേക്ക് ഇറക്ക്, അവന്റെ ബസ്സിലെ ഡ്രൈവർമാർ പറഞ്ഞതും ആൽഫി അമ്മുവിനെ നോക്കി. താക്കോലുമായിട്ട് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കറങ്ങിപ്പോയപ്പോഴാണ് പള്ളിയുടെ ഒരു ഭാഗത്തായി കാറിൽ ചാരി നിൽക്കുന്ന സ്റ്റീഫൻ മാളിയേക്കലിനെയും നാഥിനെയും കാണുന്നത്. സ്റ്റീഫൻ മാളിയേക്കലിന്റെ നോട്ടം ആൽഫിയിലാണെങ്കിൽ നാഥിന്റെ നോട്ടം അവന്റെ അടുത്ത് നിൽക്കുന്ന അമ്മുവിലായിരുന്നു. പെട്ടെന്ന് അവരുടെ കാഴ്ചയെ മറച്ചുകൊണ്ട് ഒരു കാറ് വന്നു. സ്റ്റീഫൻ മാളിയേക്കലിന്റെയും നാഥിന്റെയും മുന്നിലായി വന്നു നിന്നു. എല്ലാവരും ആ കാറിലേക്ക് നോക്കി. പൊടി പറത്തിക്കൊണ്ട് വന്നു നിന്ന ആ കാറിൽ നിന്നും ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങുന്ന അഗ്നിയെ കണ്ട് ആൽഫിയുടെയും അമ്മുവിന്റെയും ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി മിന്നിമാഞ്ഞു. എന്നാൽ കാളിയാർ മഠത്തിൽ അഗ്നിദേവിനെ അവിടെ കണ്ട സ്റ്റീഫൻ മാളിയേക്കലും നാഥ് എബ്രഹാമും അഗ്നിദേവിനെ നോക്കി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.